രാവിലെ തുണി വിരിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് സംശയം. സംശയമല്ല, സത്യം എന്ന് മനസ്സിലാക്കി ഞാൻ ഓടിപ്പോയി പേസ്റ്റും ബ്രഷ് എടുത്ത്. കാരണം ഇന്ന് പല്ല് തേച്ചിട്ടില്ല. അപ്പൊ ഇതിലെന്തിനാ വലിഞ്ഞു കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തോട് കയറാമെന്നുണ്ടെങ്കിലും മടി, വെറും മടി. ചാടി ഇറങ്ങിയപ്പോഴത്തേക്കും തന്നെ ദേ ഇട്ട തുണിയെല്ലാം വീണ്ടും പെറുക്കേണ്ടി വന്നു, കാരണം മഴ വന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് പല്ല് തേക്കാന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് എനിക്ക് അടുത്തൊരു സംശയം, ഈ ബ്രഷിൽ എന്തോരം നാരുകളാ, ഇത് എത്ര എണ്ണം ഉണ്ടാവും? അതാണ് എൻ്റെ അടുത്ത ഡൗട്ട്. അപ്പൊ ഈ ഡൗട്ട് വെച്ചോണ്ടിരിക്കണമെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇത് എണ്ണി നോക്കാന്ന് വിചാരിച്ചു. എണ്ണി നോക്കാന്ന് പറഞ്ഞിട്ട് എളുപ്പത്തിന് വേണ്ടി ടുങ്കുടുവിന്റെ ബ്രഷ് എടുത്തു. ഇതാണ് ബ്രഷിന്റെ അവസ്ഥ. ഇതൊരിക്കലും എണ്ണാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഞാൻ അതേ അതേപടി തിരിച്ചു വെച്ചിട്ട് എൻ്റെ പുതിയ ബ്രഷിന്റെ നാരെണ്ണാൻ വേണ്ടിയിട്ട് ഞാൻ ബുക്കും പേനയും പേപ്പറും എല്ലാം എടുത്ത് റെഡിയായി. പിന്നെ ഒന്നും നോക്കിയില്ല, എണ്ണി തുടങ്ങി. പക്ഷെ കൈകൊണ്ട് എണ്ണൽ നടക്കില്ല എന്ന് മനസ്സിലായി ഞാൻ ഇതേപോലെ ഒരു ബോൾ പെൻ എടുത്തു. ബോൾ പെന്നും കൊണ്ടാണ് എണ്ണാൻ പോകുന്നത്. ഓരോ അരിയും അരിച്ചു പെറുക്കി എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് പോലില്ലേ, അതുപോലെയായിരുന്നു ഇതും. ഓരോന്നും ഓരോന്നും എണ്ണി എഴുതി വെച്ചിട്ട് അത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുഴിയിലും എത്ര നാരുണ്ടെന്നുള്ളത് എണ്ണി എഴുതി വെച്ചു. ഒരെണ്ണത്തിൽ മുപ്പത്തേഴെണ്ണം ഉണ്ട്. അങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണം എണ്ണി സംശയം തീർത്തു കറക്റ്റ് ആണോ എന്നുള്ളത്. അതിനുശേഷം ചുറ്റുമുള്ള എത്ര കുഴികളാണെന്നുള്ളത് എണ്ണി. അങ്ങനെ മുപ്പത്തേഴ് നാരുകൾ ഒരു കുഴിക്കകത്തുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് കുഴിയുണ്ട്. അതിന് അത് കഴിഞ്ഞിട്ട് നടുക്കുള്ള ആ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലെ എണ്ണി. ഇനി എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിന്റെ നടുക്കുള്ളത് കറക്റ്റ് എണ്ണം തന്നെയാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണി നോക്കിയപ്പോൾ എന്താ അത് നാൽപ്പത്തേഴെണ്ണം ഉണ്ട്. അങ്ങനെ രണ്ടും കൂടെ കൂട്ടി അവസാനം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാരുകളാണ് നമ്മുടെ ഈ ബ്രഷിലുള്ളത്. ഇത് കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് എനിക്ക് സമാധാനം. ഈ വിശന്നിട്ടാണെന്നുണ്ടെങ്കിൽ കുടൽ കരിയാൻ തുടങ്ങി. വേഗം ശടപടയെന്ന് ഞാൻ ദേ പല്ലും തേച്ചിട്ട് വേഗം ഓടിപ്പോയി നമ്മുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള പുട്ടെടുത്തുകൊണ്ട് വന്നു. പുട്ട് നല്ല പഴവും കൂട്ടി ഞാൻ അങ്ങ് കഴിച്ചു. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.